കോതമംഗലം നഗരസഭയിൽ അഞ്ച് ദശാംശം രണ്ട് അഞ്ച് കോടി രൂപ ചെലവഴിച്ചു കൊണ്ടുള്ള മോഡേൺ ക്രിമിറ്റോറിയത്തിന്റെ നിർമ്മാണോദ്ഘാടനം വ്യവസായ നിയമ വാണിജ്യ കയർ വകുപ്പ് മന്ത്രി പി രാജീവ് നിർവഹിച്ചു.
കോതമംഗലം നഗരസഭ പഞ്ചായത്തായിരുന്ന കാലം മുതൽ കോതമംഗലം നിവാസികളുടെയും സമീപ പഞ്ചായത്തുകളിലെ ജനവിഭാഗങ്ങൾ ഉൾപ്പെടെ കോതമംഗലം നിയോജക മണ്ഡലത്തിലെ രണ്ട് ലക്ഷത്തോളം വരുന്ന പൊതുജനങ്ങളുടെയും ഏറ്റവും മൗലിക ആവശ്യമായിരുന്ന പൊതുശ്മശാനമാണ് ഇപ്പോൾ യാഥാർത്ഥ്യമാകുന്നത്. കോതമംഗലം നഗരസഭയിൽ അഞ്ചു കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചിലവഴിച്ചുകൊണ്ടുള്ള മോഡേൺ ക്രിമിറ്റോറിയത്തിന്റെ നിർമ്മാണോദ്ഘാടനം വ്യവസായ നിയമ വാണിജ്യ കയർ വകുപ്പ് മന്ത്രി പി രാജീവ് നിർവഹിച്ചു.
ഇത് യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ പലപ്പോഴും നേരിൽ കണ്ട ഒരാളെന്ന നിലയിൽ ഏറെ അഭിനന്ദനാർഹമാണ്. അദ്ദേഹത്തിൻ്റെ മുൻകൈ ഈ സ്ഥലം കിട്ടുന്നതിൽ, അത് കഴിഞ്ഞ് ഗവൺമെൻറ്റിൻ്റെ അനുമതി വാങ്ങിക്കുന്നതിലെല്ലാം മുനിസിപ്പാലിറ്റി വളരെ മികച്ച രീതിയിലാണ് പ്രവർത്തിച്ചത്. അതിനെ നയിച്ചുകൊണ്ട് കോതമംഗലത്തിൻ്റെ പ്രിയപ്പെട്ട എം എൽ എ ആന്റണി ജോണും പലതവണ ഈ പ്രശ്നങ്ങളൊക്കെ ബന്ധപ്പെട്ട് എന്നെയും കാണാൻ ഇവർ സംയുക്തമായി വന്നിട്ടുണ്ട്. നഗരസഭ പുതിയ കാലത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ മനസ്സിലാക്കി ഓരോന്നിലും ഇടപെട്ടുകൊണ്ടാണ് ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ജനിക്കുന്നതും ജീവിക്കുന്നതും പോലെ തന്നെ അഭിമാനത്തോടുകൂടി മരിക്കാനും മരണാനന്തരം ചടങ്ങുകൾ നടത്തുന്നതിനും മനുഷ്യന് അവകാശമുണ്ട്. പല വിദേശ രാജ്യങ്ങളിലും ഇത് കഴിഞ്ഞാൽ പ്രത്യേക സംവിധാനങ്ങളാണ്. ഇതിനോട് ചേർന്ന് വീട്ടിലുള്ള ഇതൊന്നും അങ്ങനെ അധികം വീട്ടിൽ വയ്ക്കില്ല, അവിടെ കൊണ്ടുപോകും. ആളുകൾക്കൊക്കെ അവിടെ ചെല്ലാം, കണ്ടാൽ ശ്മശാനമാണെന്ന് തോന്നില്ല, ഒരു പൂങ്കാവനം പോലെ ഇരിക്കും. അപ്പുറത്ത് സംസ്കാരം ചടങ്ങുകൾ, അങ്ങനെ ഉള്ള രീതി പലയിടങ്ങളിലുമുണ്ട്. ഇപ്പോൾ പുതിയ ക്രിമിറ്റോറിയങ്ങൾ തിരുവനന്തപുരത്തെല്ലാം വളരെ നല്ല രീതിയിലാണ്. പേര് തന്നെ ക്രിമിറ്റോറിയമാക്കാതെ പലയിടത്തും പ്രകൃതിക്കൊക്കെ ഇണങ്ങുന്ന, കുട്ടികൾക്കൊക്കെ കളിക്കാനും ഒക്കെ തോന്നുന്ന രൂപത്തിലുള്ള പൂക്കളും ചെടികളും ഒക്കെയുള്ള അന്തരീക്ഷവുമുണ്ട്. അപ്പം ആ രൂപത്തിൽ നല്ല ഒരു ക്രിമിറ്റോറിയമായി ഇവിടെ വിഭാവനം ചെയ്തിട്ടുണ്ട്.
Antony John M L A ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. മോഡേൺ ക്രിമിറ്റോറിയത്തിന്റെ നിർമ്മാണത്തിനായി നാല് കോടി രൂപയുടെ പ്രൊജക്ട് സർക്കാരിന്റെയും കിഫ്ബിയുടെയും അനുമതിയും അംഗീകാരവും ലഭിച്ച് ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചാണിപ്പോൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. അതോടൊപ്പം എം എൽ എ ഫണ്ടിൽ നിന്നും ഒരു കോടി രൂപ വകയിരുത്തി ക്രിമിറ്റോറിയത്തിന്റെ ഭാഗത്തേക്കുള്ള റോഡുകളുടെ നവീകരണത്തിനുള്ള നടപടികളും പൂർത്തീകരിച്ചിട്ടുണ്ട്. നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ക്രിമിറ്റോറിയത്തിന്റെ ചുറ്റുമതിൽ നിർമ്മാണത്തിനും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. കോതമംഗലം നഗരസഭ ആറാം വാർഡിൽ അറുപത്തിയഞ്ച് സെന്റ് സ്ഥലത്ത് ഒരേ സമയം രണ്ട് മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ കഴിയുന്ന വിധത്തിലും ബന്ധുക്കൾക്ക് അവരുടെ ആചാര അനുഷ്ഠാനങ്ങൾ പ്രകാരമുള്ള കർമ്മങ്ങൾ നടത്തുന്നതിനുള്ള സൗകര്യത്തോടും കൂടിയ ആധുനിക ഗ്യാസ് ക്രിമിറ്റോറിയമാണ് നിർമ്മിക്കുന്നത്. മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി, സംസ്ഥാന യുവജനക്ഷേമ board vice chairman S Satheesh, municipal vice chairperson Sindhu Ganesan, വികസനകാര്യ standing committee chairman K N Noushad, ക്ഷേമകാര്യ standing committee chairperson Ramya Vinod, ആരോഗ്യകാര്യ standing committee chairman K V Thomas, പൊതുമരാമത്തുകാര്യ standing committee chairperson Binsi Thankachan, നഗരസഭാ പ്രതിപക്ഷ നേതാവ് A G George, ward councillor Sijo Varghese, taluk ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സാം പോൾസി, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ K A Joy, P T Benny, Shameer Panakkal, N C Cherian, Manoj Gopi, P M Maidi, Sindhu Praveen, A T Paulose, advocate Mathew Joseph, Shaji Pichakkara, Sajan Ambattu, Baby Paulose, Antony Pullan, Thomas Thombrayil, വിവിധ മത സാമുദായിക സംഘടനാ പ്രതിനിധികളായ അജി നാരായണൻ, P S Soman, advocate Radhakrishnan, K P Narendran Nair, K Gopalan, Shaju V A, Abdul Salam Maulavi, father Jose Mathew, father Eldhose Pulparambil, father Mathew Kochupurakkal തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News desk, K C V news.